ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ഒരു സ്വർഗത്തിലാണുള്ളത്. വയനാടൻ കൊടുമുടി എന്നൊക്കെ പറയുന്ന മാതിരി സ്ഥലം എവിടെയാണെന്നുള്ളത് നമ്മൾ പറയില്ല. ഒരു അടിപൊളി സ്പോട്ടാണ്. നമ്മൾ ഫുൾ ടീമുണ്ട്. കേരളത്തിലെ ഒരുപാട് റൈഡേഴ്സ്. ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ രാത്രിയാണ് എത്തിയിട്ടുള്ളത്. ഇതിൽ പാട്ട് പാടിയൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്. ഏതാ ഒരു മുഞ്ചു നോക്ക് ഗൈസ്, അടിപൊളി സ്പോട്ട്, നൈസല്ലേ? അതെന്താ ഏ
നമ്മൾ
നമ്മൾ പൊളിച്ച് പൊളിച്ച് ബ്രോ, നമ്മൾ മെല്ലടിക്കണേ. ആവോ, ഏതാ ടീം? നമ്മൾ ഇവിടുന്ന് സാഗർ അടുത്ത റൈഡ് വേഗം സെറ്റാക്കുക.
ഈ സ്പോട്ട് ആർക്കും പറഞ്ഞു കൊടുക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കിക്കോളിയേ, ബാക്കിലേക്ക് നോക്ക്, ഫുള്ള് ഫോഗ് ഇങ്ങനെ നിറഞ്ഞു കാണാൻ. നമ്മളൊരു ബ്രോ ഉണ്ട്. നിങ്ങൾ എവിടുന്നായിരുന്നു? മലപ്പുറം. മലപ്പുറത്തിന്റെ മുത്താണിത്. ഫുൾ ടീമുകൾ ഇവിടെ ഉണ്ട്. ഫുൾ ടീം പൊളി വൈബായിട്ട് കൂടി. അങ്ങോട്ട് നോക്ക് നിങ്ങൾ, എന്തൊരു മൊഞ്ചാണെന്ന് നമ്മളെ വയനാടിൻ്റെ ഒരു മൊഞ്ച് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കാണാനും ആ സൺറൈസ് കാണാനും, സൺറൈസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഏതാ ഒരു മൊഞ്ച് നോക്ക്, നൈസല്ലേ? നോക്ക്, ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ നല്ല രാത്രി ചെലവഴിച്ച സ്ഥലമാണിത് മുഴുവനും. അങ്ങോട്ട് നോക്ക്, ഏതാ ഒരു വൈബ് സ്പോട്ട്, നൈസല്ലേ?
ഗൈസ്, ഇത് അവിടെ ഒരു കാട്ടാനക്കുട്ടനെ ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ കണ്ട്. ഏതാ നോക്ക് സെറ്റ് സാധനം.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെങ്ങനെയാണ് ഇങ്ങനെ സംഘടിച്ചതെന്ന്. ഞങ്ങൾ സംഘടിച്ചത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. ഞങ്ങൾ എങ്ങനെയാണ് വന്നത്, എവിടുന്നാണ് വന്നത്, ആരെ കെയർ ഓഫിലാണ് വന്നത്. ഞങ്ങൾ കോഴിക്കോട്, മലപ്പുറത്ത്, തൃശ്ശൂർ, എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് കണ്ടിട്ട് വരും നമ്മളെങ്ങനെയാണ് വന്നതെന്ന്. ഗൈസ്, ഇതാണ് നമ്മളുടെ റൈഡേഴ്സ് കേട്ടോ. മീറ്റ് ആൻഡ് ഗ്രീറ്റ് എന്ന് പറഞ്ഞൊരു എഫ് ബി പേജ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേതാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സാഗർ റിക്സിനും സാഗർ ബ്രോയും സ്നേഹ രാധാകൃഷ്ണനാണ് നമ്മളുടെ അഡ്മിനും നമ്മളുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി രാത്രി ഒരു ഒരു മണി രണ്ട് മണിയായപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മളുടെ പെഡ്ലോക്ക് മോട്ടോർ സ്പോർട്സിൽ നിന്ന് അവരെല്ലാവരും കൂടി ഒത്തുകൂടി അവിടുന്ന് വന്ന് ഞങ്ങൾ ബത്തേരിയിൽ നിന്ന് ജോയിൻ ചെയ്ത് നമ്മളെ സുഡിയോൻ്റെയും മറ്റേ ഷെഫ് പിള്ള റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ മുമ്പ് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം അടിപൊളി വൈബായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി. നമ്മളെ വണ്ടികളാണ് ഉണ്ടാക്കി കിടക്കുന്നത് മുഴുവനും.
അങ്ങനെ രാത്രി ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ സെറ്റാക്കി. എല്ലാവരും ഹാപ്പി. ജോലി തിരക്കിനിടയിൽ എന്തെങ്കിലും ഒരു റിലാക്സേഷനൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ ഒരു റൈഡ് അങ്ങോട്ട് പൊട്ടിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പി. ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നത്, ഡാൻസ് കളിക്കുന്നത്, ഇനി കാണുന്നതാണ് കളികൾ, പാട്ട് പാ
കളുമൊരു പിടി കാവലായി വഴി തേടണം, ഒരു മാറിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പരന്നുവാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം, ആരും കാണാ ഹൃദയതാരമതി
പറയുമ്പോ എല്ലാരും മേലോട്ട് നോക്കണം. അതാ ഡ്രോണ്, ഡ്രോണിലേക്ക് നോക്ക്. അതാ മേലെ മേലെ.
അത് റോക്കറ്റ് റോക്കറ്റ് എന്ന് പറഞ്ഞാൽ മതി, ജെറ്റ് വിമാനം. വൺ മുകളിലോട്ട്, ടു എന്ന് പറയുമ്പോ.
ആൾക്കാരെ പരിചയപ്പെടാനും സ്ഥലങ്ങൾ കാണാനുമാണ്. നമ്മൾ സ്ഥലങ്ങൾ കണ്ടു, പക്ഷെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടില്ല. അതുകൊണ്ട് ഓരോരുത്തരായിട്ട് പേര് പറഞ്ഞ് പരസ്പരം പരിചയപ്പെടാം. നിങ്ങളും തുടങ്ങി.
പേര് പറഞ്ഞാൽ അവനവന്റെ ബാഗ് എടുത്ത് അങ്ങനെ ഇറങ്ങുക. എന്റെ പേര് നിതിൻ, നീലഗിരി എന്നാണ് വരുന്നത്.
ഒക്കെ കറുത്ത കോട്ടിട്ട ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയും?
ഇന്നലെ രാത്രി ഞങ്ങൾ താമസിച്ച സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഫുള്ള് ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു കച്ചറ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ കുപ്പിവെള്ളം കൊണ്ടുവന്ന കുപ്പി മുഴുവൻ നമ്മളെടുത്ത് കൊണ്ടുപോവുകയും ചെയ്ത്. നമ്മളൊരു ഏരിയയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലോ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എന്ത് കച്ചറ ഉണ്ടെങ്കിലും എടുത്തു കൊണ്ടുപോവുക, എവിടെയും നിക്ഷേപിക്കാതിരിക്കുക. Save nature, save earth. Okay, സംഭവം സെറ്റ്. കണ്ടോ, ഒരു സാധനം നമ്മളിവിടെ ഇട്ടിട്ടില്ല കേട്ടോ.
മക്കളെ, എന്തൊരു ഭംഗിയാണെന്നറിയാം നമ്മളെ നാട് കാണാൻ. ആ മലൻ്റെ മേലെ, ഞാൻ എൻ്റെ ബത്തേരി എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്നൊരു മലയാണ് ഈ മല. അതിൻ്റെ മേലെ കയറിയാലുള്ളൊരു വൈബുണ്ടല്ലോ, അടിപൊളിയാട്ടോ.
അങ്ങനെ കഴിച്ച് നമ്മളെ പ്രോഗ്രാംസൊക്കെ സെറ്റായിരുന്നു, അടിപൊളി. അപ്പോൾ നമ്മളിപ്പോൾ നൈസായിട്ട് ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. സൺറൈസൊക്കെ കണ്ട് അടിപൊളി വ്യൂ പോയിൻ്റാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ചായി, സംഭവം എല്ലാവരും റെഡി ആയിട്ടുണ്ട്, ജാക്കറ്റ് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിനി അടുത്ത നമ്മളുടെ സ്പോട്ടായിട്ടുള്ള തിരുനെല്ലിയിലേക്ക് പോവാണ്. അപ്പം സൺഡേ ആണല്ലോ, എല്ലാവർക്കും ഓഫ് ഉണ്ടാവും, ഓഫ് ഡേ സൺഡേ ആണല്ലോ ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി തിരുനെല്ലിയിലേക്ക് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മുമ്പ് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും പരസ്പരം. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത തിരുനെല്ലിയിലേക്ക് പോകും.
അതെന്തായോ? ഏ നൂറ് മെല്ലെ ഷോക്സ്
എടാ വണ്ടി വരും, വണ്ടി വരും, വണ്ടി.
ഇതൊക്കെ അങ്ങോട്ട് വെക്കാം.
വണ്ടിയാ.
അത് എൻ്റെ പൊട്ടിയ. അങ്ങനെ ഗൈസ് വണ്ടി ചെറുതായിട്ടൊന്ന് സ്കിഡായി, സീനൊന്നുമില്ല. ഞങ്ങൾ മെല്ലെ മെല്ലെ ആണ് പോകുന്നത്. ഞങ്ങൾ ലൈൻ ഒപ്പിച്ച് ഒരു സൈഡിൽ കൂടെ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ അങ്ങനെ ലൈൻ ചേർത്ത് മെല്ലെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വണ്ടി സ്കിഡായി. അപ്പോൾ ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല, വലിയ സീനൊന്നുമില്ല, അൽഹംദുലില്ലാ. സംഭവം സെറ്റാണ്, പൊളിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് എടുത്ത് സൈഡാക്കി. മൂപ്പർക്ക് കാലിന് ചെറിയൊരു ചതവുണ്ട്, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. കുറച്ച് നേരം അവിടെ നിന്ന് വണ്ടിയൊക്കെ വേഗം എടുത്ത് സൈഡാക്കി. ട്രാഫിക് ജാമൊന്നും ഉണ്ടാക്കാൻ പാടില്ലല്ലോ.
സംഭവം നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ കാടുകളും മലകളും തേക്കിൻ തോട്ടങ്ങളും പോകുന്ന വഴിക്ക് നമ്മൾ ആനേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റൈഡും. വയനാട്ടിൽ ഒരുപാട് റോഡുകളൊക്കെ നല്ല സൂപ്പർ റോഡായിട്ടോ. നമ്മൾ തിരുനെല്ലിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി റോഡ്, സൂപ്പർ റോഡ്. പക്ഷെ നമ്മൾ മെല്ലെ മെല്ലെ ആണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം അടിപൊളിയായിരുന്നു. റൈഡേഴ്സ് എല്ലാം നോക്കി അങ്ങനെ പാഞ്ഞ് ഓവർടേക്ക് ഒന്നും ചെയ്യുകയും ചെയ്യാണ്ട് മെല്ലെ മെല്ലെ, ഞാൻ പിന്നെ പണ്ട് മുതലേ മെല്ലെ പോവുള്ളൂ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തുടങ്ങി അമ്മ നമ്മളുടെ അടിപൊളി റൈഡ് കഴിഞ്ഞ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി വത്തക്ക ഫാമിലാണ് കേട്ടോ. ഇതാണ് നമ്മളെ വത്തക്ക ഫാം. അങ്ങോട്ടൊക്കെ മലകൾ കാണുന്നത് തിരുനെല്ലിയാണ് കേട്ടോ. ചുറ്റും മലകളാണ്, അങ്ങോട്ട് ചുറ്റും മലകൾ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞിരിക്കുന്ന. ഇവിടെയൊക്കെ നിറച്ച് വത്തക്കയാണ് കാണുന്നത്. ഇതൊക്കെ കുഞ്ഞു വത്തക്ക കണ്ടോ, ചെറിയ വത്തക്കയൊക്കെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കണ്ടോ. അത്രയും വലുപ്പമുള്ള ചെറിയ വത്തക്കയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഓക്കെ, നൈസ് വത്തക്ക ഉണ്ട്. ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന അടിപൊളി സ്പോട്ടോ. നമ്മളിപ്പോൾ ഒരു അടിപൊളി പാലം കണ്ടിട്ടുണ്ടോ? പാലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പാലം. ഇങ്ങോട്ടൊക്കെ കല്ലുകളെ കൊണ്ട് ഉണ്ടാക്കിയ പാലാണ് കണ്ടോ. ഇത് ഫുള്ള് കല്ലുകളില്ലേ, ഈ ഉരുളൻ കല്ലുകൾ പെറുക്കിയിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പാലം. എന്താ ഒരു ഭംഗി. ഇത് അവിടെ ഒരു ചേട്ടൻ പശുവിനെ കുളിപ്പിക്കുന്നുണ്ട്. സംഭവം നൈസ്. ഇതാ ഇവിടെ ഇങ്ങോട്ട് നോക്കൂ, അടിപൊളി പുഴ, ചേട്ടൻ പശുവിനെ കുളിപ്പിക്കുന്നു, ഒരു അടിപൊളി പാലം.
ഗൈസ്, അതിനിടയ്ക്ക് നമ്മളൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മളെ തിരുനെല്ലി ആ ജംഗ്ഷനിൽ വെച്ചിട്ട് നമ്മളെ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയിൽ നിന്ന് ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഉണ്ണിയപ്പം.
അങ്ങനെ കഴിച്ച് നമ്മൾ തിരുനെല്ലിയൊക്കെ പോയി പുഴയിലൊക്കെ ചാടി കുളിച്ച് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഇതുവരെ ഞാൻ വയനാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. തിരുനെല്ലിയാണ് കേട്ടോ. കാട്ടിക്കുളം മാനന്തവാടി അങ്ങനെ പോയിട്ട് തിരുനെല്ലി അമ്പലത്തിൽ പോയി കുട്ടിയേട്ടൻ ഉണ്ണിയപ്പം കഴിക്കാം. ഒരുപാട് അടിപൊളി സ്പോട്ടുകളുണ്ട് എക്സ്പ്ലോർ. അങ്ങനെ നമ്മൾ തിരിച്ച് സുൽത്താൻ ബത്തേരി എത്തിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരുപാട് കാട്ടിക്കൂടെ വരുന്ന ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതൊന്നും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളുടെ മീറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് പെറ്റ്ലോക്കാണ്. അപ്പോൾ പെറ്റ്ലോക്ക് Calicut Pedlock motor sports എന്ന് നമ്മൾ തുടങ്ങി. ഇവിടെ ബൈക്കിൻ്റെ ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പാണ്. കോഴിക്കോട് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ബൈക്കേഴ്സൊക്കെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഏറ്റവും ലാസ്റ്റ് എത്തിയ ആൾ കേട്ടോ. എല്ലാവരും എന്നെ കാത്തിക്കുന്നുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മളുടെ പെഡ്ലോക്ക് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ റൈഡേഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ Mirinda, Pepsi, Dew, egg puffs, ഇവിടെ എഗ് പപ്സ്, ഇതവിടെ മിറിണ്ട കുടിക്കുന്ന ആളുകൾ, അവിടെ എല്ലാ ടീമുകളെല്ലാം, പ്രശസ്ത വ്ളോഗർ, കംപ്ലീറ്റ് ടീമുണ്ട് ഇവിടെ. എല്ലാവരും ഇവിടെ സെറ്റ് സെറ്റല്ലേ? റൈഡ് പൊളിച്ചില്ലേ നമ്മള്? ഗൈസ്, റൈഡ് നമ്മൾ പൊളിച്ചില്ലേ? സെറ്റല്ലേ? ഇതാണ് നമ്മളുടെ മെയിൻ ക്യാമറമാൻ. പൊളിച്ചില്ലേ?
Mister KULLU vlogs.
Yes, ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളല്ലേ പറയുന്നത്?
അങ്ങനെ ഗൈസ് നമ്മൾ
മറ്റേ വീഡിയോ ഇട്ടിട്ട്
അതെ അതൊന്നും ഇട്ടുതരില്ല, ഇനി എനിക്കല്ല കേട്ടോ, ഇത് അതും സ്വപ്നം കണ്ട് നിൽക്കാണ്. അപ്പൊ ഗൈസ്, നമ്മളുടെ റൈഡ് the പെഡ്ലോക്ക് മോട്ടോർ സ്പോട്ടിൽ വെച്ചിട്ട് നമ്മളിവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എല്ലാവരും ഹാപ്പി അല്ലേ ഗൈസ്? എല്ലാവരും ഹാപ്പിയാണ്. പൊളിച്ച് നമ്മൾ ഫുൾ പൊളിച്ചടുക്കി. പിന്നല്ല, നമ്മൾ അടുത്ത റൈഡ് നമ്മൾ ഉടനെ സെറ്റ് ആക്കുന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസത്തെ റൈഡായിരിക്കും നമ്മളത് അല്ലേ?
ആ അല്ല പിന്നെ
അടുത്ത ലഡാക്ക് നമ്മൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മളുടെ പെഡ്ലോക്ക് മോട്ടോർ സ്പോർട്സിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ set
thank you for the great opportunity.
nice. Okay bro, bro set നമ്മൾ പൊളിച്ചില്ലേ? യെസ് ബ്രോ, നമ്മൾ പൊളിച്ചേ. എല്ലാരും എല്ലാരും ഇടിയാ പൊളിച്ച്, നമ്മൾ പൊളിച്ച്. അങ്ങോട്ട് വരാം ഇവിടുന്ന്. ബ്രോ നമ്മൾ പൊളിച്ച്, നമുക്ക് കാണണം.
ഹായ്.
നമ്മൾ പൊളിച്ച് ബ്രോ, ഇവിടെ ഇവിടെ നമ്മൾ പൊളിച്ച് പൊളിച്ച് നമ്മള് ഇവിടെ ഇവിടെ ഇടി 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 നമ്മൾ പൊളിച്ച് ബ്രോ, നമ്മൾ പൊളിച്ച്. മെല്ലെ ഇടിക്കണേ ആവോ. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ബ്രോ നമ്മൾ പൊളിച്ചില്ലേ?
അടിപൊളി.
ഐസ്, ഏതാ ടീം?
യോ വിളിക്കട്ടോ, അടുത്ത ശനിയാഴ്ച നമ്മൾ വെറുതെ ഇറങ്ങുന്നുണ്ട് വൈകുന്നേരം.
നമുക്ക് ഇവിടുന്ന് കാണാം, ബത്തേരി ഉണ്ടല്ലോ. ആ ഇറങ്ങാ ഇറങ്ങാം. ഒഴിവുള്ള പഞ്ഞ് വിളിച്ചോ. ഞാൻ വൈകുന്നേരമോ രാവിലെയൊക്കെ ഫ്രീ ഉണ്ടാവലുണ്ട് ചില സമയത്ത് കേട്ടോ.
പിന്നെ നമ്മളുടെ എല്ലാം സാഗർ അടുത്ത റൈഡ് വേഗം സെറ്റാക്കുക. ഓക്കെ, ലഡാക്ക് അടുത്ത നമ്മൾ ലഡാക്ക് പിടിക്കുന്നു.
ലഡാക്ക്
ഓ, നമ്മൾ പൊളിച്ചില്ലേ?
അതിനെ നീ പോകുമ്പോഴേ ഒരു പത്ത് പന്ത്രണ്ട് ബാഗിൽ എപ്പോഴും കീപ്പ് ചെയ്തോ.